ഉൾപ്പെടുത്തുക എന്നത് നിരന്തരം നമ്മുടെ ജീവിതത്തിൽ പലതും നടക്കേണ്ടുന്ന ഒന്നാണ്. എന്തിന് ജീവിക്കുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മരണാനന്തര ജീവിതത്തിൽ വിജയിക്കാൻ എന്നത്. ഞാൻ ഓതി വെച്ചത് സൂറത്തു അലി ഇമ്രാനിലെ ഒരായത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും, എല്ലാ നഫ്സും മരണം ടേസ്റ്റ് നോക്കുമെന്നാണ്. ദാഇഖത്തുൽ മൗത്ത്, മരണത്തിൻ്റെ രുചി അറിയുമെന്നാണ് ഖുർആൻ പ്രയോഗിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി പണ്ഡിതന്മാരെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം രുചി വൈവിധ്യമാണ്. ഒരു നാവിൽ ഒരു സംഗതി രുചിയുണ്ടെങ്കിൽ അതേ ഭക്ഷണം അതേ നാവിൽ പിറ്റേ ദിവസം രുചി മാറും, അല്ലേ? ഇന്ന് കഴിച്ച നല്ല രുചികരമായ ഒരു ഭക്ഷണം നാളെ അതേ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ നാവിൽ ചിലപ്പോൾ കയ്പ് അനുഭവപ്പെടും, പനി വന്നാൽ മതി. അപ്പോൾ രുചിക്ക് വ്യത്യസ്തമാണ്, രുചികൾ വ്യത്യസ്തമാണ്. മനുഷ്യൻ മരണത്തെ അഭിമുഖീകരിക്കുന്നതും അതനുഭവിക്കുന്നതും വ്യത്യസ്തമായിരിക്കും എന്ന് അതിലൂടെ സൂചനയുണ്ട് എന്നാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങളുടെ കർമ്മങ്ങളുടെ പ്രതിഫലം പൂർണ്ണമായി നൽകപ്പെടുന്നത് അന്ത്യനാളിലാണ്. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾ പൂർണ്ണമായ പ്രതിഫലം പരലോകത്താണ്. ഇവിടെ നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും ഭാഗികമായ ചില പ്രതിഫലം കിട്ടുമെന്നതിലൊരു സൂചനയുണ്ട്. അത് ഖുർആൻ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നിസ്കാരക്കാർക്ക് കിട്ടുന്ന നേട്ടം, സക്കാത്തിലൂടെ ഒരാൾക്കുണ്ടാകേണ്ടുന്ന പരിശുദ്ധി, ഹജ്ജിലൂടെ ഒരാൾ വായിത്തീരേണ്ടുന്ന വിമലീകരം, അതേ പ്രകാരം തന്നെ നോമ്പ് നമ്മളെ പരിശീലിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഭൗതികമായി ചിലതൊക്കെ ആരാധനകൾ കൊണ്ട് കിട്ടും. ആത്യന്തികമായി ആ ആരാധനകളൊന്നും ഭൗതികമായി ഇവ ലഭിക്കുവാനേ അല്ല. പക്ഷെ നിസ്കരിക്കുന്നവർക്ക് കിട്ടേണ്ടുന്ന ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ട്. അത് ഖുർആൻ പറയുന്നുണ്ട്, ഇല്ലൽ മുസല്ലീൻ എന്ന് പറഞ്ഞിട്ടാണ്. മനുഷ്യൻ വല്ലാത്ത ധൃതി കാണിക്കുന്നവനാണ്. അവന് എന്തെങ്കിലും നന്മ വന്നാൽ തടഞ്ഞു വെക്കുകയും എന്തെങ്കിലുമൊക്കെ അസഹ്യമായത് വന്നു ഭവിച്ചാൽ പൊറുതികേട് കാണിക്കുകയും ചെയ്യും. ഇല്ലൽ മുസല്ലീൻ. നിസ്കരിക്കുന്ന ആളുകൾക്ക് കിട്ടേണ്ടത് ഒരു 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 ശാന്തതയാണ്, സമാധാനമാണ്. അവൻ അടങ്ങാൻ പഠിക്കുകയാണ് നിസ്കാരത്തിൽ. ജമാഅത്തിന് ഫസ്റ്റ് സഫിൽ ഇമാമ് പോകുന്നതിന് മുമ്പ് നമ്മൾ എത്ര കുനിഞ്ഞു നിന്നാലും പോകാൻ പാടില്ല. നമുക്ക് ധൃതി ഉണ്ടായിട്ട് കാര്യമില്ല. ഇമാമ് റുക്കൂവിൽ പോയാലേ നമ്മൾ പോകാവൂ, ഇമാമ് സുജൂദിൽ പോയാലേ നമ്മൾ പോകാവൂ. അപ്പൊ നമ്മളെ അടക്കി നിർത്താൻ നിസ്കാരം പര്യാപ്തമാണ്. നമുക്ക് എത്ര ധൃതി ഉണ്ടായിട്ടും കാര്യമില്ല. അടങ്ങിപ്പഠിക്കുകയാണ് നമ്മൾ. മറ്റൊരാളുടെ നിയന്ത്രണത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അങ്ങനെ ഇപ്പോ ഇന്ന സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഖുർആൻ പറഞ്ഞാണ്, തിന്മകളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും, തടഞ്ഞു നിർത്തും. വലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ് എന്ന് പറയുന്നുണ്ട്. ഹജ്ജ് ചെയ്യുമ്പോൾ അവിടെ നമ്മളുടെ സ്വഭാവം ശുദ്ധീകരിക്കപ്പെടുകയാണ്. തർക്കിക്കരുത്, വാദപ്രതിവാദം നടത്തരുത്, തോന്നിയാസം കളിക്കരുത്. ഹജ്ജിന് പോയാൽ അവിടെ നമ്മൾ പാലിക്കേണ്ടുന്ന സംയമനമുണ്ട്. സക്കാത്ത് എന്ന പേര് തന്നെ വിശുദ്ധിയെന്നും പരിശുദ്ധിയെന്നൊക്കെയാണ്, നമ്മളെ ശുദ്ധീകരിക്കുകയാണ്. നോമ്പ് ആരോഗ്യദായകമാണ്. നമ്മുടെ നാവിനെയും സ്വഭാവത്തെയും പെരുമാറ്റത്തെയും സമീപനത്തെയും നിയന്ത്രിക്കുകയാണ്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ എല്ലാറ്റിൻ്റെയും ആത്യന്തികമായ പ്രതിഫലം പരലോകത്താണ് കിട്ടാൻ പോകുന്നത്. പിന്നെന്താണ്? ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവോ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചിരിക്കുന്നു. വിജയമാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ വിജയത്തെക്കാളും അപ്പുറം ഒരു വിജയത്തിലേക്കാണ് നമ്മുടെ ജീവിതം പോകുന്നത്. ആ വിജയം ഉള്ളിലുണ്ടാകുമ്പോഴാണ് അതിനുവേണ്ടി പണിയെടുക്കാൻ നമ്മൾ തയ്യാറാകുക. അമൽ ഹയാത്തു ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. നിങ്ങളിങ്ങനെ കാണുന്ന നിങ്ങളുടെ ജീവിതം നിങ്ങളെ വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ്. ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്. മരണത്തിന്റെ ചിന്ത രണ്ട് മൂന്ന് തലങ്ങളിലാണ് ഒരാളെ മാറ്റിപ്പണിയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, മരിക്കുന്നു ചിന്തിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. മരണം എങ്ങനെ എന്ന് ചിന്തിക്കാം. ഖുർആൻ അത് പറഞ്ഞു തരുന്നുണ്ട്. രണ്ട് രൂപത്തിലുള്ള മരണം ഉണ്ടാവും. മരണം എപ്പോൾ എന്ന് നമുക്കാർക്കും പറഞ്ഞു തന്നിട്ടില്ല. ആ തലത്തിൽ മരണവുമായി ബന്ധപ്പെട്ട ചിന്ത നമ്മളിൽ ഉണ്ടാകണം. അതിലേറ്റവും പ്രധാനം മരണാനന്തര ജീവിതത്തിലേക്കുള്ള യാത്രയാണ് മരണം എന്നതാണ്. വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് തന്നെ സൂറത്തു അൽ ബഖറയിലെ മുത്തഖീങ്ങൾ ആരാണ് എന്ന് പറഞ്ഞു തന്നുകൊണ്ടാണ്. മുത്തഖീങ്ങൾക്കാണ് ഈ വേദഗ്രന്ഥം വഴി കാണിക്കുന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഖുർആൻ ഇങ്ങനെ പറയാണ്, മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാരാ? അവർക്ക് വിശ്വാസമുണ്ട്. നബിയെ, നിനക്കിറക്കപ്പെട്ട ഗ്രന്ഥത്തിലും നിനക്ക് മുമ്പിറക്കപ്പെട്ട വേദഗ്രന്ഥത്തിലും അവർക്ക് വിശ്വാസമുണ്ട്. അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്. അവർക്ക് നൽകപ്പെട്ടതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്. വബിൽ ആഖിറത്തി, അതുവരെ അള്ളാഹു പറഞ്ഞ പദം മാറ്റി പറയാൻ, ഈമാനുണ്ട് ഈമാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആഖിറം എന്ന പദമെത്തിയപ്പോൾ ഹും യൂഖിനൂൻ, ഉറപ്പാണ്. പരലോകമുണ്ടോ, രണ്ടാമതിനൊരു പുനർജന്മമുണ്ടോ, സ്വർഗമുണ്ടോ, നരകമുണ്ടോ, ഇതൊക്കെ അള്ളാന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ? അങ്ങനെ ഒരു ലോകമുണ്ടോ? ആളുകൾ പലതും പറഞ്ഞേക്കാം. മുത്തഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവും ഇല്ല, അങ്ങനെ ഒരു ലോകമുണ്ട്. അങ്ങനെ ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോഴേ എല്ലാ അമലും അള്ളാഹു കബൂൽ ചെയ്യുള്ളൂ. അമലും ബിലാ ദിക്രിൽ മനിയ്യത്തി ലാ അസർ വബിദിക്രിഹാ ഹഖൻ കളർബി മആവിലാ. ഏത് കർമ്മങ്ങളും സ്വീകാര്യയോഗ്യമാക്കുന്നത് ബിദിക്രിൽ മനിയ്യ, മരണസ്മരണ ഉണ്ടാകുമ്പോഴാണ്. കാരണം എന്താ? എന്തിനാ നിസ്കരിക്കുന്നത്? പരലോകത്ത് അല്ലാഹു കൂലി തരണം. എന്തിനാ ദാനം ചെയ്യുന്നത്? പരലോകത്ത് അല്ലാഹു കൂലി തരണം. മരണാനന്തര ജീവിതത്തിൽ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കല്ലാതെ ലാ അസർ, ഒരു പ്രതിഫലവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പരലോകത്താണ് കിട്ടുക. ഇവിടെ അള്ളാഹു ബോണസായി പലതും തരും, അത് കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ. വബിദിക്രിഹാ ഹക്കൻ, അങ്ങനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്നതൊരു പിക്കാസ് കൊണ്ട് നിങ്ങൾ ഭൂമിയിലേക്ക് ആഴ്ത്തുന്നത് പോലെ അങ്ങ് ആഴത്തിൽ പതിക്കുന്നതാണ്. അതവിടെ ഉണ്ടാവും, അത് നഷ്ടപ്പെട്ടൂല. അപ്പൊ മരണചിന്ത ഒരാളിൽ ഉണ്ടാക്കേണ്ടത് പരലോകത്തേക്കുള്ള സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുവാനുള്ള പ്രചോദനമാണ്, ആഖിറത്തിലേക്കുള്ള സമ്പാദ്യം. മരിക്കും എന്ന് ചിന്തിക്കലല്ല, മരണാനന്തര ജീവിതത്തിലേക്കുള്ള പണിയെടുക്കലാണ്. ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മളിപ്പോൾ ഗൾഫിൽ പോകുന്നത് എന്തിനാണ്? ഇവിടുന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവിടെ ശമ്പളം കിട്ടും. മണലാരണ്യത്തിൽ വെയിലേറ്റ് കുടുംബത്തെ ഉപേക്ഷിച്ച് അവിടെ പണിയെടുക്കുന്നവർക്ക് ഇവിടുന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം കിട്ടും. അപ്പൊ കുറച്ച് പ്രയാസം സഹിക്കാൻ അവർ തയ്യാറാണ്. ഇപ്പൊ നമ്മൾ ഈ റോഡ് പണിക്കാരൊക്കെ അന്വേഷിച്ചറിയാം, നല്ല കൂലിയാണ്. സാധാരണ കൂലിപ്പണിക്കാർക്ക് അറുന്നൂറ് എഴുന്നൂറാണെങ്കിൽ അവർക്ക് ആയിരത്തഞ്ഞൂറ് രണ്ടായിരമൊക്കെയാണ് ഒരു ദിവസം. അപ്പോ പ്രതിഫലം കൂടുതൽ കിട്ടുമ്പോൾ റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ പ്രയത്നങ്ങളും അവൻ റിസ്ക് എടുക്കുന്നത് ഉറക്കമൊഴിച്ച് അവൻ തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ, സുബഹിക്ക് നല്ലോണം കിടന്നുറങ്ങാനുള്ള പൂതി ഉണ്ടാകുമ്പോഴും പള്ളിയിൽ നിന്ന് ഹയ്യ അലസ്സലാ എന്ന് കേൾക്കുമ്പോൾ നടന്നു പോകുന്നത്, ധനത്തോട് അത്യാർത്തി ഉണ്ടാകുമ്പോഴും അതിൽ പാവപ്പെട്ടവർക്ക് അവകാശമുണ്ടെന്ന് ചിന്തിച്ച് എടുത്തു കൊടുക്കുന്നത്, അങ്ങനെ എന്തെന്ത് പ്രവർത്തികളുണ്ടെങ്കിലും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ് എങ്കിൽ അതാണ് അവൻ്റെ വിജയത്തിലേക്കുള്ള ഓരോ കാൽപാദങ്ങളും ഓരോ പ്രയാണവും അടയാളപ്പെടുത്തുന്നത്. അപ്പൊ മരണചിന്തയില്ലാതെ, മരണത്തെപ്പറ്റിയുള്ള ഓർമ്മയില്ലാതെ, പരലോകത്തെപ്പറ്റിയുള്ള ചിന്തയില്ലാതെ നമ്മുടെ കർമ്മങ്ങൾ പൂർണ്ണാവൂല.
അപ്പൊ ഒന്നാമതായി ഇതാണ്. രണ്ട്, മരണം എങ്ങനെയെന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്താ? മരണം എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും റോഡിൽ ബൈക്കിൽ പോകുമ്പോൾ നമ്മുടെ തലയോട്ട് ചിന്നിച്ചിതറി പോകുമോ, അതല്ല കട്ടിലിലാണോ, അതല്ല ഫ്ലൈറ്റിലാണോ, കടലിലാണോ, ട്രെയിനിലാണോ, ഇതൊന്നുമല്ല. എങ്ങനെയായാലും ശ്വാസം നിലച്ചാൽ അവിടെ തീരും. റൂഹിന്റെ വേർപാടാണ് മരണം. അതെങ്ങനെ സംഭവിക്കാം. ആ മരണം നോക്കിയിട്ട് നല്ല മരണവും ചീത്ത മരണവും നമ്മൾ വിലയിരുത്തണ്ടട്ടോ. അതൊക്കെ എങ്ങനെയാകാം? എന്താണ് മരണമെന്ന ചോദ്യത്തിന് റൂഹിന്റെ വേർപാടാണ്. എന്താണ് റൂഹ് എന്ന ചോദ്യത്തിന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും സയൻസിന് ഉത്തരല്ല. ഇനി മതത്തിന് ഉത്തരമുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നതായിട്ട് സൂറത്തുൽ ഇസ്രായിൽ പറയുന്നുണ്ട്, യസ്അലൂനക അനിർ റൂഹ്, എന്താ റൂഹ് എന്നവർ നിന്നോട് ചോദിക്കുന്നു. ഖുലിർ റൂഹു മിൻ അംരി റബ്ബീ, അത് അള്ളാഹിന്റെ അടുത്താണ്. റൂഹിന് മലയാളത്തിൽ വാക്ക് പോലുമില്ല. റൂഹ് എന്ന വാക്കിന് മലയാളത്തിൽ അർത്ഥമല്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ വിചാരിച്ചിട്ട് ആത്മാവ് എന്ന് പറയും, ജീവൻ എന്ന് പറയും. ഇതൊന്നുമല്ല റൂഹ്. കാരണം നാലാം മാസത്തിൽ വരുന്നൊരു സാധനം അതിനു മുമ്പേ ജീവനുള്ള സാധനത്തിലേക്കാണ് വരുന്നത്. ചിലപ്പോഴൊക്കെ റൂഹ് പോയാലും ചിലപ്പോൾ ജീവൻ ഉണ്ടാകാം. അപ്പൊ അർത്ഥമില്ലാത്ത ഒരുപാട് വാക്കുകൾ അറബിയിലുണ്ട്. അതിലൊന്നാണ് റൂഹ്. റൂഹ് അങ്ങോട്ട് കൊണ്ടുപോവാണ് മലക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും എന്താ സാധനം എന്നറിയില്ല. ഇന്നും സയൻസ് മുട്ടി നിൽക്കുന്നത് ഒരേ ഒരു സംഗതിയിലാണ്, റൂഹ് എന്താണെന്നറിയില്ല. ന്യൂ അറ്റ്ലാന്റിക്സ് എന്നൊരു ഗ്രന്ഥം മുമ്പൊരു സയന്റിസ്റ്റ് എഴുതിയിരുന്നു. അദ്ദേഹം അന്ന് ആ പുസ്തകത്തിൽ അവകാശപ്പെട്ട തൊള്ളായിരത്തി എഴുപതുകളിലാണ് സയൻസ് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. സാങ്കേതിക വിദ്യകളുടെ ആ കുതിച്ചുചാട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും സയൻസ് മതങ്ങളെ അതിജയിക്കും. അങ്ങനെ മരണമില്ലാതാവും, യുദ്ധമില്ലാതാകും, വാർദ്ധക്യമില്ലാതാകും, രോഗമില്ലാതാകും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം മതത്തെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നുണ്ട്. മതം പറഞ്ഞതൊന്നും ലോകത്ത് ശരിയാവില്ല. പക്ഷെ വർഷം അമ്പത് കഴിഞ്ഞു, അരനൂറ്റാണ്ട് കഴിഞ്ഞു, ഒന്നും സംഭവിച്ചിട്ടില്ല. റൂഹിനെ പറ്റി ഇപ്പോഴും ആർക്കും അറിയില്ല. ഏതാവട്ടെ, റൂഹങ്ങ് പോകലാണ് മരണം. എങ്ങനെയെന്നറിയില്ല എന്ന് പറഞ്ഞാൽ ഖുർആൻ പറയുന്ന രണ്ട് രൂപത്തിലുള്ള മരണമുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിന്റെ ചാരങ്ങനെ നിൽക്കുകയാണ്. ഒരു സ്വഹാബി ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഖബറിന്റെ ചാരത്ത് നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് മരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു.
ആ കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങളെല്ലാവരും സാഗൂതം അത് കേട്ടു നിൽക്കാൻ തുടങ്ങി. ഒരു പക്ഷി ഞങ്ങളുടെ തോളത്ത് വന്നിരുന്നാൽ പോലും പാറിപ്പോകാത്ത രൂപത്തിൽ അത്രമേൽ ശ്രദ്ധയോടെ ഞങ്ങളതിങ്ങനെ കേട്ടിരിക്കാൻ തുടങ്ങി. അവിടുന്ന് പറഞ്ഞു, ഒരു മനുഷ്യന്റെ മരണം സമാഗതമായാൽ അവൻ്റെ റൂഹിനെ വേർപെടുത്തുവാനുള്ള മലക്കുകൾ നിശ്ചയിക്കപ്പെട്ട സമയം എത്തിക്കഴിഞ്ഞാൽ ആ ആത്മാവിനെ ഏറ്റെടുക്കുന്നത് ഒന്നുകിൽ റൂഹൻ തൊയ്യിബ അല്ലെങ്കിൽ നഫ്സുൻ തൊയ്യിബ എന്ന രൂപത്തിലായിരിക്കും, അതല്ലെങ്കിൽ നഫ്സുൻ ഖബീസ, മോശപ്പെട്ട ആത്മാവ് എന്ന രൂപത്തിലായിരിക്കും. നല്ല ആത്മാവ്, മോശപ്പെട്ട റൂഹ്, ഈ രണ്ടാലൊരു രൂപത്തിലായിരിക്കും ഈ റൂഹിനെ മലക്കുൽ മൗത്ത് ഏറ്റെടുക്കുക എന്നാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, നഫ്സുൻ തൊയ്യിബയാണ് എങ്കിൽ ആ മനുഷ്യന്റെ മരണം സമാഗതമാകുന്ന സമയത്ത് മലക്കുകൾ അവൻ്റെ അടുക്കിലേക്ക് പോകുന്നത് സ്വർഗത്തിന്റെ സുഗന്ധപൂരിതമായ അന്തരീക്ഷത്തിലായിരിക്കും, സ്വർഗീയമായ തുകിലാടകളുമായിട്ടായിരിക്കും. ആ മനുഷ്യനെ സമീപിച്ച് ഏറ്റവും ലയ്യനായ രൂപത്തിൽ ആ മനുഷ്യന്റെ ആത്മാവിനെ ഏറ്റെടുത്ത് തിരിച്ചു കൊണ്ടുപോകും. ആ മനുഷ്യനോട് പറയും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഓ ശാന്തമായ ആത്മാവേ, മുത്മഇന്നത്ത്, മുത്മഇന്നത്ത്. നഫ്സുൻ തൊയ്യിബയെ മലക്കുൽ മൗത്ത് സ്വാഗതമരുളുന്ന വാക്ക് പ്രധാനമാണ്, മുത്തുമഇന്നത്താണ്. ഞാനങ്ങ് മരിച്ചു പോയാൽ എൻ്റെ ഉപ്പെന്താകും, എൻ്റെ ഭാര്യ എന്താകും, എൻ്റെ മക്കളെന്താകും, എൻ്റെ ഉമ്മെന്താകും, എന്നെ ആശ്രയിച്ച് കഴിയുന്ന എൻ്റെ ആശ്രിതരെന്താകും, എൻ്റെ പ്ലാനുകളും എൻ്റെ പദ്ധതികളും എൻ്റെ ബിൽഡിങ്ങുകളും എൻ്റെ കച്ചവടങ്ങളും, ഇതൊന്നും ഒരു സത്യവിശ്വാസിയെ അലട്ടുന്ന വിഷയമല്ല. അതെല്ലാം അള്ളാഹു ഇന്ന് വരെ എന്നിലൂടെ നടത്തിക്കൊണ്ടുപോയൊരു സംഗതിയാണ്. നാളെ അത് മറ്റൊരാളിലൂടെ നടത്തിക്കോളും. അതൊന്നും എന്നെ അസ്വസ്ഥനാക്കുന്ന വിഷയമേ അല്ല. എൻ്റെ മനസ്സ് മുത്തുമഇന്നത്താണ്, ശാന്തമാണ്, ഒരു പ്രശ്നവുമില്ല. വേർപാടിൻ്റെ വേദനയിൽ എൻ്റെ കുടുംബക്കാര് ചുറ്റുമിരുന്ന് കരയുന്നുണ്ട്. ഞാനങ്ങ് മരിച്ചുപോയി എന്നറിഞ്ഞപ്പോഴേക്ക് ഓടിക്കൂടിയ നാട്ടുകാർ അട്ടഹസിക്കുന്നുണ്ട്. വേർപാടിൻ്റെ വേദനയിൽ വിങ്ങിപ്പൊട്ടുന്ന പലരുമുണ്ട്. പക്ഷേ കിടക്കുന്ന മനുഷ്യന്റെ മനസ്സ് ശാന്തമാണ്. കാരണം മലക്കുൽ മൗത്ത് പറഞ്ഞത് റാളിയത്തനാണ്, നീ മർളിയത്താണ് എന്നാണ്. ഈ റാളിയത്ത് മർളിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്, അള്ളാഹു അവനെ ഇഷ്ടപ്പെട്ടുവെന്നും രണ്ട്, അള്ളാഹുവിനെ അവൻ ഇഷ്ടപ്പെട്ടുവെന്നുമാണ്.
അതെങ്ങനെയാ ഇഷ്ടപ്പെടുക? അള്ളാഹുവിൻ്റെ എല്ലാ വിധിവിലക്കുകളും അവൻ അനുസരിക്കുന്നത്, അവൻ ചെയ്യുന്നത്, അവൻ കർമ്മങ്ങൾ ചെയ്യുന്നത്, അവൻ്റെ സമ്പത്ത് കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ? മനസ്സിൽ ലവലേശം വേദനയില്ല, മനസ്സിൽ യാതൊരു പ്രയാസവുമില്ല, മനസ്സിൽ യാതൊരു മുറുമുറുപ്പുമില്ല. ഇത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണെങ്കിൽ അതെൻ്റെ ഇഷ്ടമാണ്. അങ്ങനെ റബ്ബിൻ്റെ മുഴുവൻ വിധിവിലക്കുകളും അവനെ ഇഷ്ടപ്പെടുമ്പോൾ അള്ളാഹു അവനെയും ഇഷ്ടപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, നമ്മളെ ഡ്രസ്സോ നമ്മുടെ മുഖഭാവമോ നമ്മുടെ ഏതെങ്കിലും സംഗതികളോ ഒന്നും അള്ളാഹു നോക്കൂല. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അല്ലെങ്കിൽ വലാകിൻ യൻദുറു ഇലാ സുദൂരിക്കും എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മനസ്സിലുള്ള തഖ്വയാണ് പ്രധാനം. മരിക്കുമ്പോൾ എങ്ങനെ മരിക്കും ചോദിച്ചാൽ മരണത്തിന് വേദന ഉണ്ടാവും കേട്ടോ. എല്ലാ മരണവും വേദനാജനകമാണ്. കേരളത്തിൽ ഏറ്റവും അവസാനമായി തൂക്കിക്കൊന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണെന്നാണ് പറയുന്നത്. അന്നത്തെ ഒരു പത്രക്കട്ടിങ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അതിൽ All India Institute of Medical സയൻസിൻ്റെ ഒരു പ്രസ്താവന ഉണ്ട്, എന്തുകൊണ്ട് ഇന്ത്യൻ നിയമവ്യവസ്ഥ ഒരാളെ തൂക്കിക്കൊല്ലുന്നു? ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഷോക്കടിപ്പിക്കുന്നുണ്ട്, വിഷം കുത്തിക്കൊല്ലുന്നുണ്ട്, മരണത്തിൽ മരി പിന്നെ ഉറക്കത്തിൽ മരിപ്പിക്കുന്നുണ്ട്, പലയിടത്തും പല രൂപത്തിലാണ് വധശിക്ഷ. സൗദിയിലൊക്കെ തലവെട്ടുന്നുണ്ട്, യമനിൽ വെടിവെച്ച് കൊല്ലാണ്. ഇവിടെ എന്തുകൊണ്ട് തൂക്കിക്കൊല്ലുന്നു എന്നൊരു ചർച്ച വരുന്നുണ്ട്. അവിടെ അവർ പറയുന്നത് മനുഷ്യൻ്റെ കഴുത്തിലെ കശേരുക്കൾ മുറുകുമ്പോൾ വേദനയുടെ സംവേദനങ്ങൾ തലച്ചോറിലേക്ക് പെട്ടെന്ന് അറുത്തുമാറ്റപ്പെടും. അതുകൊണ്ട് വേദന അറിയാതെ മരിക്കാൻ തൂക്കിക്കൊല്ലലാണ് നല്ലത്. എന്തോ ആവട്ടെ, എല്ലാ മരണവും വേദനാജനകമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണ